ഇങ്ങടാക്കിത്തിരി
ഇതെന്താ പറയാ സക്സസ്? ഞങ്ങളുടെ ടീമിലെ ഏറ്റവും കൂടുതൽ ഇൻട്രോവേർട്ട് ഗ്യാങ്ങിനെയാണ് പരിചയപ്പെടുത്തണേ, നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സ്.
ഇൻട്രോവേർട്ട്.
എന്താ പറയില്ലടാ, എനിക്ക് മൊബൈൽ പിടിക്കേ ഇങ്ങനെ പിടിക്കും.
ഞാനെന്ത് ഞാനെന്ത് പറയണ എനിക്കറിയാം.
ഞാനൊരു സംഭവം തന്നെ
അതെ വാഴ. അന്തും നിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പം തൊട്ടുള്ള ഫ്രണ്ട്സ്.
ഇവനല്ല
കുറെ സ്ട്രഗ്ലിംഗ് ഉണ്ട് കേട്ടാ,
വയറൊക്കെ നിറയ്ക്കണം.
അതെ എല്ലാവരും
ജോലിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഫാമിലി സൈഡിൽ നിന്നാണെങ്കിലും എല്ലാവർക്കും. ഫാമിലി സൈഡൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ കോംപ്ലീറ്റ് ജഡ്ജ്മെന്റിലെ മോളിലേക്ക് ഇങ്ങനെ കയറ്റി വിടും. മോനെ നീ വിമാനത്തിൽ പറന്നു
അങ്ങനെയല്ല,
അതല്ല,
പോണെന്നൊക്കെ പറഞ്ഞു. ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാങ്ങിനെയാണ് പരിചയപ്പെടുത്തണേ, നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സ് കേട്ടാ. ഇപ്പൊ നമ്മൾ ഈ ഗ്യാങ്ങിൻ്റെ ഉള്ളിൽ നിന്നിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണേ. അപ്പോൾ ഇടയ്ക്കൊക്കെ ചോദിക്കാറുണ്ട് ആരാ എന്താന്നൊക്കെ പറഞ്ഞിട്ട്. ഇവളുടെ എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ട് മെയിൻ ചർച്ച വരാറ്, കാരണം ഞങ്ങളുടെ ഫോട്ടോസൊക്കെ വൈറലാകാറുണ്ട്.
കണ്ടറിയോ?
ഇവരൊക്കെ പിന്നെ കുഴപ്പമില്ല, എങ്ങനെയൊക്കെ വൈറലാകാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് തൃശ്ശൂർ ആ ആ എന്താ പറയില്ലടാ.
അതെ,
അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് തൃശ്ശൂർ പാർക്കിലാണ് കേട്ടോ. പിള്ളേരൊക്കെ ഒരുപാട് പിള്ളേരുന്നുണ്ട്. ഇന്ന് ശനിയാഴ്ചയാണ്, അതുകൊണ്ട് അതിൻ്റെ ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പും ഞങ്ങൾ ആരാ എന്താ ഇവരൊക്കെ എന്താ ചെയ്യണേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആ കുട്ടി വ്ളോഗ് കുട്ടി വ്ളോഗ് കുട്ടി വ്ളോഗാണ്
എങ്ങനെ ഞങ്ങളെല്ലാവരും കണക്ട് ആയി അതറിയാൻ കുറെ പേർക്ക് ആഗ്രഹമുണ്ട്.
അതെ അതെ, ഞങ്ങൾ എങ്ങനെ ഇത്ര ബോണ്ടായി നിൽക്കുന്നുള്ള സാധനം.
ഇന്നുള്ളത്. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ആ കാര്യങ്ങളാണ്.
എങ്ങനെ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോണു, ഒരു കൊല്ലത്തിന് മുകളിൽ രണ്ടു കൊല്ലത്തിന് മുകളിലൊക്കെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ചെറുപ്പം തൊട്ടുള്ളതുണ്ട്, മെയിൻറ്റെയിനിങ് ഒക്കെ ഉണ്ട് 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 അതൊക്കെ ഉണ്ട്.
ഈ മെയിൻറ്റെയിനിങ് ഒക്കെ ഉണ്ട് അവിടെ. മെയിൻറ്റെയിനിങ് ഒന്നും ഇല്ലാട്ടാ, വെറുതെ പറയണ മെയിൻറ്റെയിനിങ് ഒക്കെ.
പല രഹസ്യങ്ങളൊന്ന് പൊളിയും കഴിച്ചു.
എൻ്റെ മോനെ.
എത്ര ലോൺ എടുത്തു, എത്ര ഫുഡ് കൊടുത്താണ്ട്
അതന്നെ
അപ്പോൾ ഓരോരുത്തരെ പരിചയപ്പെടുത്താട്ടാ. എൻ്റെ പേര് നന്ദു. ഓൾവേസ് നിങ്ങൾക്ക് അറിയായിരിക്കും, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട നന്ദു.
പൂമ്പാറ്റ
വലിയ ഭാഗം.
ഞാൻ എന്നെ പറയേ. ആ ഇത് ഇത് ക്രിസ്റ്റി, ഇത് വിഷ്ണു, ഇത് നിക്കി.
ക്രിസ്റ്റി അല്ലാട്ടാ, ക്രിസ്റ്റിയാ.
ആ മാത്തിന്നൊക്കെ എല്ലാവരും വിളിക്കും, പക്ഷെ നമ്മൾ ക്രിസ്റ്റി എന്ന് വിളിക്കും.
അതെ മാത്തിന്നാണ് എല്ലാരും വിളിക്കുക, ഇവരൊക്കെ മത്തിന്ന്.
ഓക്കെ, അപ്പോൾ ഓരോരുത്തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. നീ നിന്റെ കാര്യം പറയും. പിടിക്ക് മൊബൈൽ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്.
ഞാൻ എന്ത് ഞാനെന്ത് പറയണ എനിക്കറിയാൻ പാടില്ല, എന്താ പറയാ.
ആ പറ, നീ നീ എവിടെയാ വർക്ക് ചെയ്യണേ?
ഞാൻ ഇപ്പൊ കറന്റ് വർക്ക് ചെയ്യുന്നത് കൊട്ടക് മഹേന്ദ്ര ബാങ്കിലാണ്, ക്രെഡിറ്റ് കാർഡ് സെക്ഷനിലാണ്. ക്രിസ്റ്റിയ എന്നാണ് പേര്.
കാര്യമൊന്നുമില്ല.
അതെ കാര്യം.
നീ നീ ഇവിടെ വന്നേ, നീ ഇവിടെ വന്നേ, നീ എന്നിട്ട് നാണം കുണുങ്ങിക്കണേ ഇവിടെ വ്ളോഗ് എടുക്കണത്.
ഞാൻ പിന്നെ എല്ലാവർക്കും സുപരിചിതമായ ചേടാ പറഞ്ഞത് തിരിപോടാ, എല്ലാവർക്കും അറിയാവുന്ന ബജാജ് ഫിനാൻസിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് കേട്ടോ.
ആ പറ പറ, അതൊക്കെ കട്ട് ചെയ്തിടാം. ബജാജ് ഫിനാൻസിൽ ഇ എം ഐ സ്റ്റാഫായിട്ടാണ് അവൻ വർക്ക് ചെയ്യുന്നത്.
ക്യാമറ പിടിച്ചോ.
വിഷ്ണു ആണ്, ഷൊർണൂരാണ് വീട്.
എനിക്കെന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
പഞ്ചാബ് നാഷണൽ ബാങ്കില് ഹോം ലോണാണ്.
ഇതൊക്കെയാണ് എന്റെ ആ നാഷണൽ ബാങ്ക് അല്ല മറ്റേ
അല്ല, പഞ്ചാബിന്റെ ഹൗസിംഗ് ലോണിലാണ് അവൻ വർക്ക് ചെയ്യണേ.
അതൊക്കെ തീരുമാനം അടുത്ത
അതെ
ഞാൻ ഞങ്ങളുടെ വലിയൊരു പ്ലാനാണ് കേട്ടോ. നല്ല വലിയൊരു യൂട്യൂബ് ചാനൽ, എല്ലാവരും ജോലിയൊക്കെ നിർത്തി ഒരു വീട് റെന്റിന് എടുക്കണം, എന്നിട്ട് അവിടെ വീഡിയോസൊക്കെ ചെയ്തിട്ട് ലൈവൊക്കെ ഇട്ട് സ്ട്രീമൊക്കെ ചെയ്തിട്ട് സെറ്റ് ആക്കണമെന്ന്.
അതെ അതെ.
ഈ ആ ഇതിലെ
വലിയ ആൾക്കാരാവണോ?
പണിയെടുക്കാത്ത പൈസ ഉണ്ടാക്കണം.
ഏറ്റവും നല്ല ആള് ഞാൻ തന്നെയാണ്. ഇവൻ ഭയങ്കര ഷൈ ടൈപ്പാണ്. ഇവൻ പിന്നെ വായ വായ തൊള്ളാ പറഞ്ഞിട്ട് സംസാരിക്കുന്ന ടീം. ഇവൻ കുഴപ്പമില്ല, കൊള്ളാം, അങ്ങനെ
കൊള്ളാം കണ്ട കേസ് ശരിയല്ല.
ആ
അങ്ങനെ നമ്മളെങ്ങനെയൊക്കെയാ.
അടുത്തത്
ആ പറ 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 പറ.
അടുത്തത് നമ്മളെ പറയാൻ പോണത് നമ്മൾ നാലുപേരെ എങ്ങനെ കണ്ടുമുട്ടി അല്ലെങ്കിൽ എങ്ങനെ എങ്ങനെ കണക്ഷൻ ആയി എന്നുള്ളതാണ്. അപ്പൊ ഇവനിലാ ഇവനിലാണ് എല്ലാവരും കണക്ട് ആയത്.
ഞാനൊരു സംഭവം തന്നെ.
അതെ വാഴ. അപ്പൊ ഇവനും ഇവനും എന്ന് പറഞ്ഞു കഴിഞ്ഞാ അതായത്
ഇവൻ ഇവനോ?
ഇവന് ഇവന് അല്ല,
നന്ദും നിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പം തൊട്ടുള്ള ഫ്രണ്ട്സ് ആണ്. ഇവര് വീടിന്റെ അടുത്താണ്.
ചെറുപ്പം തൊട്ട് സഹിച്ചോണ്ടിരിക്കണം.
അയൽവാസികൾ അയൽവാസികൾ ദരിദ്രവാസികൾ എന്ന് കേട്ടില്ലേ, ആ ഒരു സെറ്റപ്പാണ് ഇവർ രണ്ടുപേരും.
ഞാൻ പിന്നെ ഈ വാഴ കാരണം ഞാൻ പിന്നെ ഈ വാഴ കാരണം പരിചയപ്പെട്ടതാ.
അവ- അവൻ പടുവാഴ, ഞാൻ കുഞ്ഞുവാഴ.
അതെ.
ഒരേ പാത്രത്തിലുണ്ടോ അല്ലാതെ അവന്റെ പാത്രം തട്ടിപ്പറിച്ചു.
പിന്നെ ഞങ്ങള് തട്ടി പറിച്ച് മേടിച്ച് അങ്ങനത്തെ സെറ്റപ്പ്.
ആ
അതിനുശേഷം പിന്നെ ഞാനും നന്ദും കണക്ട് ആയി. ഞങ്ങള് ബജാജിൽ ഒരുമിച്ച് കണക്ട് ആയി രണ്ടു വർഷത്തിന്.
നമ്മൾ
ആ അല്ല, ഞാനും നന്ദും കണക്ട് ആയി.
പിന്നെ ഇവനെ ഞാൻ കൊണ്ടുവന്നു, പിന്നെ അവനാ കുഴി ചാടി.
ആ പിന്നെ ഇവനെ കൊണ്ടു. പിന്നെ ഇവൻ പറ ഇവൻ പറഞ്ഞിട്ട് നന്ദു പറഞ്ഞിട്ടാണ് അറിയണത് നിക്കിങ്ങനെ ഫ്രണ്ടാണ്. ഇവനും ബജാജ്, ഞങ്ങൾ ക്രെഡിറ്റ് കാർഡ് സെയിം സെക്ഷൻ, ഇവൻ പി എൽ ആയിരുന്നു. അപ്പൊ അങ്ങനെ കണക്ട് ആയി. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ബജാജിൽ നിന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ഞാൻ എസ് ബി ഐ കാർഡ്സിലാണ് പിന്നെ വർക്ക് ചെയ്യണേ. അപ്പൊ അവിടെ നിന്നാണ് ഇതിനെ കിട്ടണേ. അപ്പൊ ഇതിനെ കിട്ടിയപ്പോ ഞാൻ ഞങ്ങളുടെ കൂടെ കൂടാൻ പറ്റിയ സാധനമാന്ന് പറഞ്ഞപ്പോ ഇതിനെ കൊണ്ട് ഞങ്ങളുടെ ടീമിലിട്ടു. അങ്ങനെ ഞങ്ങളുടെ ടീം ഫോമായി.
പിന്നെ ഞങ്ങള് വർക്കൗട്ടായി. ഇവൻ ഷൊർണൂരാണ്, അവൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാണ്, ഇവള് വിയ്യൂരാണ്.
ഞാൻ വിയ്യൂര്,
പക്ഷെ നമ്മളിപ്പോ എപ്പോഴും ഓ
എല്ലാവരും തൃശ്ശൂരാ, എല്ലാവരും തൃശ്ശൂരാ.
ഒരുമിച്ചാണ്, തൃശ്ശൂരാണ്.
തൃശ്ശൂരിലാണ് കളി കളിക്കുന്നത്. നമ്മളിപ്പോ ഓൾമോസ്റ്റ് കൂടുതൽ ടൈം ഇപ്പോൾ അതും വെവ്വേറെ കമ്പനിയിലാണ് വർക്ക് ചെയ്യണേ, എന്നിട്ടും നമ്മൾ ഇവിടെ വർക്ക് ചെയ്യണം.
വീട്ടിലുള്ളേക്കാളും കൂടുതൽ തൃശ്ശൂര്. നാല് പേര് നാല് ഫീൽഡാണ്. പക്ഷെ കണക്ഷൻ ഇപ്പോഴും അങ്ങനെ നിലനിർത്തി കൊണ്ടുപോണ്ട്.
ആ പിന്നെ
അതെന്തുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും വാഴകളായതുകൊണ്ടായിരിക്കും അല്ലേ?
ഞാൻ ഞാൻ ഗോൾഡൻ വാഴ, ഇവരൊക്കെ പാഴ്വാഴകള്.
ഇവ മരവാഴ. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇവനെ സപ്പോർട്ട് ചെയ്ത് ഇവന്റെ യൂട്യൂബ് ചാനൽ വലുതാക്കണം.
അതെ അതെ
വലുതാക്കിയിട്ട് ഞങ്ങൾക്കൊക്കെ പണിക്ക് പോണ്ടിരുന്ന് തിന്നണം.
നമ്മുടെ ടീമിനെ എല്ലാവർക്കും ഓരോ സ്ട്രഗ്ലിംഗ് ഉണ്ട് കേട്ടാ.
ചെറിയ വയറൊക്കെ നിറച്ചു.
അതെ, എല്ലാവരും
ജോലിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഫാമിലി സൈഡിൽ നിന്നാണെങ്കിലും എല്ലാവർക്കും. ഫാമിലി സൈഡൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് എല്ലാവർക്കും കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ്.
അതെ അതെ
എല്ലാവരും വൻ സീനിലൂടെ പോണവരാണ്
നമ്മൾ സാഡ് അടിച്ചിട്ട് ഈ ടീമിൽ വരുമ്പോൾ നമ്മൾ ഫുള്ള് എന്താ ചളി അടിച്ചിട്ടും ചിലപ്പോൾ തല്ലുകൂടിയിട്ടും ചിലപ്പോൾ ഒരാളുടെ കാര്യം ഒരാൾ നോക്കാനും ഒക്കെ ഉണ്ടാവണത് ഈ ടീമിൽ നിന്നാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും വെവ്വേറെ ആൾക്കാരുണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണത് ഞങ്ങൾ നമ്മളായിരിക്കും.
നമ്മളായിട്ടാ.
അതുകൊണ്ടാണ് നമ്മൾ ഈ ടീമിൽ ഇങ്ങനെ വ്ളോഗ് വരുന്നത്.
അതെ, ഏറ്റവും കൂടുതൽ അങ്ങനെ.
നമുക്ക് എല്ലാവർക്കും വേറെ കൂട്ടുകാരുണ്ട് കേട്ടോ, അളിയന്മാരായിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ ഉണ്ട്. പക്ഷേ ഈ ടീം ഇങ്ങനെ ഗ്രോ ആവണം അല്ലെങ്കിൽ കൂടെ നിന്നിട്ട് വളരണം എന്ന് ആഗ്രഹിക്കുന്നത് ഞങ്ങൾ. കാരണം ഞങ്ങൾ നാലുപേര് കൂടെ നിന്നിട്ട് ഫോട്ടോസ് ഇടുമ്പോൾ ഇപ്പോട്ടാ ഒരു ഹൈക്ക് ഉണ്ട്, അല്ലെങ്കിൽ റീൽസ് ഇടുമ്പോൾ ഹൈക്ക് ഉണ്ട്. അപ്പം ഞങ്ങൾ ഈ ടീം വെച്ചിട്ട് ഒരു എന്താ യൂട്യൂബ് ചാനൽ ഗ്രോത്ത് ആക്കണം. എൻ്റെ യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ട് എൻ്റെ ചാനൽ ഗ്രോത്ത് ആക്കണം. ഭാവിയിൽ ഞങ്ങളുടെ ഈ പറഞ്ഞ വീഡിയോസൊക്കെ ക്ലിക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് ചിലപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ചാനൽ ഉണ്ടാവും കേട്ടോ.
അങ്ങനെ ഉണ്ടായില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം.
പക്ഷെ ബിഗ് ഡ്രീം ഉണ്ട് ഞങ്ങൾക്ക് എന്തായാലും. എന്താ വെച്ചാൽ ഒരു
എല്ലാവരും ഇൻഡിവിജ്വലി ഇപ്പൊ ഞങ്ങൾ കൂടി നിൽക്കുമ്പോ പ്രശ്നമില്ല. പക്ഷെ ഇൻഡിവിജ്വലി എല്ലാവരും മാറുമ്പോ ഭയങ്കര ഇമോഷണലി ആയാലും ഫിനാൻഷ്യലി ഒക്കെ ഇഷ്യൂസ് ഉള്ളവരാണ്. ആ ഇഷ്യൂസിൽ നിന്ന് ആ ഷെയർ ചെയ്യണില്ല.
നമ്മൾ പ്രോബ്ലംസ് ഒന്നും ഇപ്പൊ ഷെയർ ചെയ്യില്ല.
പക്ഷെ ഇൻഡിവിജ്വൽ അല്ലാണ്ട് നമ്മളെല്ലാം മറന്ന് ഒരു ടൈമിലേക്ക് നിൽക്കണമെങ്കിൽ അത് ഈ നാലുപേര് ഒരുമിച്ച് കൂടുമ്പോഴാണ്. ഞങ്ങൾ നാലുപേര് ഒരുമിച്ച് കൂടി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെല്ലാവരും ചെറിയ പിള്ളേരെ പോലെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബോധമില്ലാണ്ട് അങ്ങനെ വളവള വളവള അടിച്ചോണ്ടിരിക്കും.
എന്നെ പിന്നെ എല്ലാരും
ഒന്നും വേണ്ട, നമ്മളെ മറ്റേ തിയേറ്ററിൽ പോയിട്ടുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
ആ അങ്ങനെ കൊറേ ഉണ്ട്. കൊറേ എന്ന് പറഞ്ഞാൽ നമ്മൾ നാലുപേര് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മറന്നു, എല്ലാ പ്രശ്നങ്ങളും മറന്നു. പിന്നെ നമ്മുടേതായ ലോകത്ത് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് അതിപ്പോ എത്ര സമയം ചിലപ്പോ ഒരു ഓരോ ദിവസമൊക്കെ ചില വീട്ടിൽ എത്തി ചിലപ്പോ ഒമ്പത് മണിക്കായിട്ടായിരിക്കും. കാരണം ആ ഒമ്പത് മണി വരെ നമ്മൾ വീട്ടിലെത്തുമ്പോഴുള്ള ടെൻഷനേക്കാളും നമുക്ക് നമ്മുടെ ഇടയിൽ ഇരിക്കുമ്പോഴൊരു സന്തോഷം കിട്ടുന്നുണ്ട്. അപ്പൊ ആ ഒരു ഹാപ്പിനെസ് നിലനിന്ന് പോണോണ്ട് തന്നെ നമുക്ക് ഇത്ര ഇപ്പൊ രണ്ട് കൊല്ലമായി ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ്, രണ്ട് കൊല്ലത്തിന് മേളിലായി പോണു. ഇത്ര നാളായിട്ട് ഇവിടെ ഒരു ജഡ്ജ്മെന്റോ അല്ലെങ്കിൽ ഒരു ഒരാളെ ഇതാക്കി വിടലോ അങ്ങനെയൊന്നുമില്ല.
തൂക്കിക്കൊല്ലുട്ടാ ജഡ്ജ്മെന്റ് അല്ല, മോളെ ഇങ്ങനെ കയറ്റി വിടും. മോനെ നീ വിമാനത്തിൽ പറന്നു പോണെന്നൊക്കെ
അങ്ങനെയല്ല.
അതല്ല, എന്താ കാരണം ചോദിക്കി, അതിനുള്ള പണി ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ.
പറഞ്ഞു. അയ്യോ അതാടാ അതാടാ
ആ
അത് വേറെ, അത് വേറെ.
അതാടാ അതാടാ.
പണികൾ ഉണ്ടാക്കി കൊണ്ട്
അത്
അങ്ങനെ ജഡ്ജ്മെന്റ് എന്ന്
ഓരോന്നോരോന്നായിട്ട്.
അങ്ങനത്തെ ടോപ്പിക് വേണ്ട.
പറഞ്ഞാൽ അങ്ങനെയല്ല ഉദ്ദേശിക്കണം. അതായത് ഇപ്പോ ഏഹ്, ഞങ്ങൾ രണ്ടുപേരും മാറിക്കഴിഞ്ഞ് ഇവനിതാ അങ്ങനത്തെ മൈൻഡില്ല.
അങ്ങനല്ല, എല്ലാവർക്കും തെറ്റുകാരുണ്ടാവും. ഇപ്പൊ ഇവരുടെ ടീമിലെ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്യണത് ഇവരൊക്കെയാണ്. ഞാൻ എല്ലാവരെയും ക്ലിയർ ചെയ്ത്
അതെ,
അതെ, ഈ
സെറ്റ് ചെയ്ത് തുടങ്ങി.
അറിയാലോ ഗൈസ്.
ടീമിനെ നിലനിർത്തി കൊണ്ടുപോണ ആരാ? ഞാനാ. ഞാൻ ഒരാളാ.
എന്റെ പ്രശ്നങ്ങൾ എല്ലാവരുടെ ഇവരൊക്കെ എപ്പോഴും ബിസി ആയിരിക്കും. ഞാൻ എപ്പോഴും ഓരോ
ഏ ഞാനും
അതെ.
പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
നിക്കാവും കുറച്ച് പാവങ്ങളുണ്ടാവാ. ഞാനും നിക്കും.
ആ ഉള്ളേല് തമ്മിൽ തമ്മിൽ പറഞ്ഞ ഇവന്മാരാണ് വലിയ വല. ഇവൻ ഉള്ള വലയൊക്കെ കൊണ്ടുവരും.
അത്
അത് തീർത്ത് തീർത്ത് എനിക്ക് രാത്രി ഉറക്കില്ലേ, പന്ത്രണ്ട് മണി ടെൻഷൻ അടിക്കുക.
ഇവർക്ക് ഭയങ്കര തിരക്കായിരിക്കും ഇവർക്ക് ചെയ്യാനും.
ഉം, വല്ലാത്ത
എപ്പോഴും അങ്ങനത്തെ അത് കട്ടിയതോണ്ടാ.
ഇങ്ങടാക്കത്തിരി
ഇതെന്താ പറയാ സക്സസ്. ഞങ്ങളുടെ ടീമിലെ ഏറ്റവും കൂടുതൽ ഇൻട്രോവേർട്ട്
ഇൻട്രോവേർട്ട്.
അതെ,
ഇൻട്രോവേർട്ട് ഒരു ഹൈപ്പിക്ക് വരണവരവരുടാ.
നിക്ക് വീഡിയോ എടുക്കാന്ന് സമ്മതിച്ചു.
അതായത് അവൻ അവൻ വീട് എടുത്താലേ അവന്റെ മുഖം എന്താ വലിയതാ, എല്ലാവരും
പറയടാ പറയടാ.
നമ്മള് ഇല ഇലയിട്ട് മൂടി വെക്കണം
മോന്തയ്ക്ക് ഓരോ പ്രശ്നമുണ്ട്.
എടാ, എന്നെ
താഴത്ത്.
പക്ഷെ ചെക്കൻ സെറ്റായി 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 വന്നു തുടങ്ങി.
കുറിച്ചല്ല പറയണ്ടേ? അതെ,
അതാണ് ഞങ്ങളുടെ ടീമിന്റെ, ഞങ്ങളെല്ലാവരും ഒരേപോലെ
ആ അത് സംഭവം
ഞങ്ങളുടെ ടീമിലെ ഏറ്റവും
പൊട്ടന്മാരാകും.
അങ്ങനെയുണ്ട് ട്ടാ.
ഞങ്ങളുടെ ടീമിലെ ഏറ്റവും കഴിവുള്ള ഒരു
ഇവര് മൂന്നുപേരും പൊട്ടന്മാർ.
ആ
കഴിവേറിയാണ്.
കഴിവേറിയവനാന്ന് അങ്ങ
കഴിവേറി.
എല്ലാവരും ഒറ്റ ഒറ്റ
എല്ലാവരും ഒറ്റ വാക്കിൽ പറയുന്നത് അങ്ങനെയല്ല.
അങ്ങനല്ല കേട്ടോ, നമ്മള് എല്ലാവർക്കും ഓരോ കുറവുകളുണ്ട്.
അതായത് ഇവനെ പറയാന്നുണ്ട് ഇപ്പൊ അതുണ്ട്, ഇവന് ഇത്തിരി
എന്നാ ഓരോ ഞാൻ
കുറച്ച് കൂടുതലുണ്ട്.
കൂടുതലാ.
എൻ്റെ എൻ്റെ കൺസെപ്റ്റ് പറയാട്ടാ. ഈ യൂട്യൂബ് ചാനൽ ഞാൻ വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ ഇവൾക്ക് നന്നായി സംസാരിക്കാൻ പറ്റും. എനിക്ക് ഇവള് സംസാരിക്കണുണ്ടെങ്കിൽ എനിക്ക് നന്നായിട്ട് സംസാരിക്കാൻ തോന്നും കേട്ടാ. ഇവൻ എന്താണെന്ന് വെച്ചാൽ എഡിറ്റ് ചെയ്യും നന്നായിട്ട്. ഇവൻ്റെ കയ്യിൽ നല്ല ഫോണുണ്ട്, നമുക്ക് ക്യാമറമാനും കാര്യങ്ങൾ. ഇപ്പം നല്ല മാതിരിട്ടാ.
എന്റെ നല്ല ഫോണാ
ആ നല്ല ഫോൺ തന്നെ. ആ ഫോണിലല്ലേ നമ്മൾ വീഡിയോ എടുക്കണേ.
നിന്റെ ഫോണായിട്ട് നല്ലതാ എന്റെ ഫോൺ.
അങ്ങനല്ല, ബെറ്റർ ഇത്തിരി കൂടി അവൻ്റെ ഫോണുള്ളത്.
S twenty four S twenty five ultra, അതിന്റെ ഒരു വ്യത്യാസമാണ്.
ഉള്ളതിൽ ഏറ്റവും പ്രൈസ് ഉള്ളത് ഈ നിക്കി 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 എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നിക്കിനെ ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല കേട്ടാ.
എന്നെ എന്നെ പോയിട്ട്
നിക്കി സംടൈംസ് ചില ആ ഡയറക്ടറൊക്കെ ആയിട്ട് പോലെ വേർഡ്സ് പറയും കേട്ടാ, എടാ ഇങ്ങനെയല്ലടാ ഇങ്ങനെ ചെയ്ത്
ക്രിയേറ്റിവിറ്റി.
മറ്റേ മറ്റേ സാധനം
കാണിക്കുന്നൊക്കെ പറഞ്ഞിട്ട്
ലലലലലോ.
പറയില്ലേ, ഏ
ആ സാധനമൊക്കെ
ഇനി ഇനി നീ
അതങ്ങനല്ലേ ചെയ്യാ, ഇത് ഇങ്ങനെ
ഈശ്വര
പറ, ഇനി നീ പറയടി.
ചെയ്യാന്ന് പറയില്ലേ?
നോക്കട്ടെ നോക്കട്ടെ പുറകിൽ മറ്റേ മറ്റേ സാധനമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
അതെ.
അങ്ങനെയുള്ള ഡാവാ. എനിക്ക് ഞാൻ ഒന്നും വിശ്വസിച്ചിട്ട് കൂടി ഉണ്ടായിരുന്നില്ല ഏട്ടാ അങ്ങനെ
അല്ല അങ്ങനെയല്ല ഇപ്പൊ ആ അങ്ങനെ സംഭവം ശരിയാണ്. ഇവന്റെ ഇവനിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാത്ത കാര്യങ്ങൾ
ആ ചില സമയത്ത്
കാര്യങ്ങളൊക്കെ വരണ.
പുറത്തേക്ക് വരണം. അത് പുറത്തേക്ക് കൊണ്ടാരാ? ഞാനാ, ഞാൻ.
ഇനി നിനക്ക് പറയാലടാ, പറയടാ, വാടാ
ആ ചില സമയത്ത് പറയണ വർത്താനം കേട്ടാ ഞാന് നമ്മള് ഞെട്ടിപ്പോ, ഇതിന്ന് ഇങ്ങനെയൊക്കെ വരുമെന്ന്.
ആ ഇവ ഇങ്ങനെ കുറെ അതേപോലെ തന്നെ കളിയാക്കലിന്റെ കാര്യത്തിൽ ഇപ്പൊ ഞങ്ങളൊക്കെ വെറുതെ എന്തെങ്കിലുമൊക്കെ പറയും, ഇവ അത്ര നേരം മിണ്ടാണ്ടിരിക്കും. പക്ഷെ ചില നേരത്ത് ഒരു വായ തുറന്നൊരു അടി അടിക്കും.
തൂക്കി വിടണം.
ഇപ്പൊ ഇപ്പൊ വീഡിയോ
എല്ലാരുടെ
ഓ മോനെ
ഉണ്ട്,
വായി
എടി,
വീഡിയോ
എല്ലാരുടെ വായി
ക്ഷീണിച്ചു.
ഇടയ്ക്ക് ഇടയ്ക്ക് വായ തുറക്കുള്ളൂ.
ഇടയ്ക്ക് തുറക്കണോ? ആ തുറക്കണതില് ഞങ്ങൾ ആ നേരം വായിട്ട് അടിച്ചതില് പോവും.
പക്ഷെ ക്യാമറയുടെ ബാക്കിലാണെങ്കിൽ ഭയങ്കര സജഷൻസും കാര്യങ്ങളായിരിക്കും. അപ്പൊ നമുക്കിങ്ങനെ കാണുമ്പോ ആ
ബുദ്ധിജീവികൾ അങ്ങനെയാണ് സത്യത്തിൽ ഗൈസ്.
അതെ, മന്ദബുദ്ധിന്ന്
അതന്നെ എനിക്ക് അറിയാത്ത നീ ബുദ്ധിജീവിയല്ലെന്ന് നമുക്കറിയാം. പക്ഷെ നിനക്ക് എങ്ങനെ ഇങ്ങനെ പറ്റുന്നു എന്നാണ് വിഷമമുള്ളത്.
എങ്ങനെ പറ്റുന്നു എന്ന് ഞങ്ങക്ക് മനസ്സിലാവാത്ത.
അപ്പൊ നമ്മൾ ഇനി പുതിയ വീഡിയോസൊക്കെ ഇറക്കുന്നതായിരിക്കും. നമ്മൾ ഡെയിലി വീഡിയോസ് എടുക്കാൻ ഞങ്ങൾ എന്തായാലും ശ്രമിക്കുന്നതായിരിക്കും. ഞങ്ങൾ
ഇപ്പൊ ഞങ്ങളെ കുറിച്ചൊരു ധാരണയൊക്കെ ഉണ്ടെന്ന് ഇപ്പൊ മനസ്സിലായി എന്ന് വിചാരിക്കണു എങ്ങനെയാണ് എന്നുള്ളതൊക്കെ. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉള്ളതൊക്കെ കമന്റ് ചെയ്യാം. അപ്പൊ നമ്മൾ അതിന് റിപ്ലൈ തരിക, അല്ലെങ്കിൽ അതിനെ കുറിച്ചൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ഒക്കെ ഞങ്ങൾ ചെയ്യാം.
എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് അടിക്ക്. ഇവ ഇവർ രണ്ടുപേരും ബാക്കിൽ വാഴ പോലെ നിൽക്കണ മെയിൻ ചിരിച്ചോ ചിരിച്ചോ അതിന് അയ്യേ.
കമന്റ് കാര്യങ്ങൾ ചെയ്യാം. മെയിൻ മഴ ചിരിച്ചു
നിങ്ങൾ ഞങ്ങളുടെ ഞങ്ങളെ പോലെ വല്ല കൂട്ടുകെട്ടോ അല്ലെങ്കിൽ ഞങ്ങളെ പോലെ
ഞങ്ങൾ ഇവിടെ കേറി നിക്കാടാ.
അതിന്റെ ഉള്ളിൽ കയറി പോണ്.
സപ്പോർട്ടോ കാര്യങ്ങളൊക്കെ കൂട്ടുകാർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യേണ്ടത് ഏത് വിധത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കമൻറ്റ്സ്, നിങ്ങളുടെ ലൈക്സ്, നിങ്ങളുടെ ഷെയർ, സബ്സ്ക്രിപ്ഷൻ അതൊക്കെ ആയിരിക്കും.
ഷെയർ, സബ്സ്ക്രിപ്ഷൻ.
അപ്പോൾ
അല്ല, ഞങ്ങള് നാലുപേരും കൂടി എന്തൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് ഞങ്ങളുടേതായി.
ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ചെയ്യണമെന്ന്, എന്തൊക്കെയോ പറഞ്ഞിട്ട് ആഗ്രഹങ്ങളുണ്ട്.
ഇപ്പൊ മറ്റേ ഗൂഗിൾ സ്റ്റാർട്ട് ചെയ്തതും അങ്ങനെ ഇങ്ങനെ ഓരോന്ന് സ്റ്റാർട്ട് ചെയ്തൊക്കെ ഇങ്ങനെ ഫ്രണ്ട്സുകളാണല്ലോ. അതുപോലെ ഞങ്ങള് ഫ്രണ്ട്സുകൾ സ്റ്റാർട്ട് ചെയ്ത് വാഴ വെക്കാനെങ്കിലും പറ്റുമെന്ന് ഞങ്ങൾ ശ്രമിക്കുകയാണ് ഗൈസ്.
അറിയില്ല, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ആയിരിക്കും വരിക.
നാളെ വാഴത്തോട്ടം തുടങ്ങണമെന്ന്.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങൾ എന്തായാലും മറക്കാണ്ട് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഇഷ്ടമാവെന്ന് വിചാരിക്കുന്ന വീഡിയോസൊക്കെ കാണുമ്പോൾ എന്തെങ്കിലും കണ്ടൻസ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്ന കണ്ടൻസ് ഇങ്ങനെയാട്ടാ. ട്രാവൽ, ബ്യൂട്ടിയുടെ കണ്ടൻസ് ഞങ്ങൾക്ക് പ്രൊഡക്റ്റ് ഗിഫ്റ്റ് ഇതൊന്നും വന്നിട്ടില്ല, കൊളാബറേഷൻസ് ഒക്കെ ഇനി
അതൊരു
ഇനി
വരുമോന്നും
ചലഞ്ചുകൾ വരുന്നുണ്ടാ,
കൊളാബറേഷൻസ് ഒക്കെ എടുക്കുന്നുണ്ട്.
അറിയില്ല.
ഇവ ഇത്ര നാള് ഡൗൺ ആയി കിടക്കായിരുന്നു.
കോമഡി ചലഞ്ചുകൾ വരുന്നുണ്ട്.
ഇനി കൊളാബറേഷൻസും കാര്യങ്ങളൊക്കെ വായോ, അപ്പൊ ഞങ്ങൾ എടുക്കും ചെയ്യും.
വരുന്നുണ്ടെങ്കിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ബ്യൂട്ടിയുടെ ഒക്കെ ആണെങ്കിലും നമ്മൾ ചെയ്തിരിക്കും. നമുക്ക് കൊളാബറേഷൻസ് ഒക്കെ ഇടയ്ക്ക് വന്നു തുടങ്ങിയിട്ടാ.
അതെ, പരീക്ഷണം നടത്താൻ നാല് പേരുണ്ടെന്ന് ഇപ്പൊ.
നമ്മൾ വന്നിട്ടും ചില സാധനങ്ങളൊക്കെ രണ്ട് മൂന്നെണ്ണം ഞാൻ ക്യാൻസൽ ചെയ്ത് വിട്ടു, വെറുതെ ആവശ്യമില്ലുണ്ട്. അപ്പോൾ ഇനി കൊളാബറേഷൻസ് ഒക്കെ വരുമ്പോൾ ചിലപ്പോൾ റിസോർട്ട്സ് കാര്യങ്ങളായിരിക്കും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും പ്രോഡക്ട്സ് ഒക്കെ ആയിരിക്കും. പക്ഷേ ഞങ്ങൾ എന്തായാലും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ വീഡിയോസ് ആയിരിക്കും വരിക. ട്രാവൽ, ടെമ്പിള്, എവിടെയെങ്കിലുമൊക്കെ പോയതിൻ്റെ സംഭവങ്ങൾ, ഫുഡി, അങ്ങനത്തെ കണ്ടൻസ് ആയിരിക്കും ഉറപ്പായിട്ടും വരിക. ലൈഫ് സ്റ്റൈലൊക്കെ
എന്തായാലും വരും.
അതെ, വാപ്പ ഐസ്ക്രീം കഴിക്കുന്നത്.
ആ ഞങ്ങൾ മെയിൻ ഫണ്ടിങ് ബാക്കിൽ ഞാൻ പറയില്ലേ എന്നെ
കൂടുതലാ.
അതിലേക്കായിരിക്കും വരിക. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ വീഡിയോസ് കാണാൻ നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയടാ.
എല്ലാരും പ്രാർത്ഥിക്കണേ ഈ ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ നിലനിന്ന് പോകാനായിട്ട്.
സബ്സ്ക്രൈബ് ഗൈസ്.
അയ്യോ
കാരണം ഓരോന്ന് പറയുമ്പോ ഈ പറഞ്ഞ ഒരു കണ്ണ് വെക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക അല്ലെ. കണ്ണ് വെക്കണ ചില
കണ്ണ്
സരി.
പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
വെക്കുന്നെങ്കിൽ എനിക്ക് രണ്ട് കണ്ണ് കുറവാണ്.
അപ്പോ
അത് അവന് കണ്ണില്ലാത്തവനാണ്, കണ്ണില്ല മരം മാത്രമേ ഉള്ളൂ,
കുറച്ച് കണ്ണ് കുറവാ, അത് കാരണം കുഴപ്പമില്ല, ഇവിടെ തട്ടിപ്പോകുന്നുണ്ട്.
ഞങ്ങളുടെ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കിയാ അറിയാം, നിക്കിയുടെ കണ്ണ് മാത്രം കാണാൻ, എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്.
കണ്ണ് മാത്രം ഉണ്ടാവില്ല. ബാക്കി എല്ലാരും കണ്ണിങ്ങനെയാണ്, നിക്ക് കണ്ണില്ലാണ്ട് ചിരി മാത്രമുള്ളവനാ.
ഇൻസ്റ്റയിൽ അങ്ങനെ ആയിരിക്കും ഞങ്ങളുടെ ഫോട്ടോസ് വരുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ കുറേ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ നടക്കും എന്തൊക്കെ നടക്കില്ല എന്നറിയില്ല,
ഇതൊക്കെ നടക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം, അതാണ് മെയിൻ.
തീർച്ചയായിട്ടും വേണം. അപ്പോൾ നിങ്ങളെന്തായാലും ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് എന്തായാലും കമൻ്റ് അടിക്കുക. അപ്പോൾ welcome to the vlog വേൾഡിലേക്ക് അല്ല എൻ്റെ ചേട്ടാ ഞങ്ങൾ എന്ന് വെച്ചാൽ വ്ളോഗ്
കമോ
നന്ദി, നമസ്കാരം.
കഞ്ചാവ് ഇടങ്ങി ലാസ്റ്റ് ആവുന്ന സമയത്ത്
അത് കൊറേ നാളിങ്ങനെ സംസാരിക്കാണ്ട് സംസാരിച്ചതിന്റെ എക്സൈറ്റ്മെന്റ് കാര്യാക്കണ്ട.
ഞങ്ങൾ വീഡിയോ എടുക്കണ ഇങ്ങനെ സംസാരിക്കണേ, ഞങ്ങൾ ഇങ്ങനെയല്ല സംസാരിക്കുക നോർമലി.
അതെ,
എല്ലാവരും അടിച്ചു തൂക്കി അടിച്ചു തൂക്കിയിട്ട് വർത്താനം പറയാ.
അത് ഇനിയിപ്പോ ഇപ്പൊ ഇത് ക്ലിക്കായി വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങള് ഡെയിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് എന്താണ്.
അപ്പോൾ
അറിയാനിട്ടാണ് ഞങ്ങളുടെ ടോക്ക്.
അതെ, കൊല കൊമ്പന അല്ലെങ്കിൽ കൊല ഇല്ലാത്ത കൊമ്പനും.
എന്തായാലും നോക്കി നോക്കാം വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും സപ്പോർട്ട് ചെയ്യുക. ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. Tata, bye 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 bye.
bye.
നമ്മൾ പാർക്കിൽ നിന്ന് ഇത്ര നേരം പാർക്കിലായിരുന്നു. അപ്പൊ പാർക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കണം. എന്തിന് വിശന്നിട്ട് വയ്യ. കൊറേ പേര് ലൈവില് ചോദിച്ചു ചായ കുടിച്ചോ ചായ കുടിച്ചോ. ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇൻസ്റ്റാ ലൈവിലായിരുന്നു.
അത് ഞങ്ങളുടെ ഇൻസ്റ്റയിലേട്ടാ. മൂത്തപ്പ പോയിട്ട് അവിടെ ഉണ്ട്. ആയ് വെള്ളം മേടിക്കാൻ വേണ്ടേ?
അവൻ എന്തോ അപ്പുറത്തെ ചേട്ടൻ കുടിക്കണുണ്ട്, അതന്നെ വേണമെന്ന് പറഞ്ഞിട്ട്. അതെ, എന്റെ പൈസയുള്ള ബാഗ് കൊടുത്ത് എന്റെ പൈസയുള്ള ബാഗ് കൊടുത്ത് പോയിരിക്കാണ്.
അവിടെ ഒരുത്ത മറക്കില്ലേ,
അതില് പൈസ ഉണ്ടെന്ന് ദൈവത്തിനറിയാം.
ഇനി അവിടെ നിന്ന് പാത്രം കഴുകേണ്ടി വരും. അതായിരിക്കും അവസ്ഥ. മിക്ക പൈസ ചെക്ക് ചെയ്യുന്നുണ്ട് ചെക്ക് ചെയ്യുന്നുണ്ട്.
പൈസ ഉണ്ടെന്ന് കാര്യമായിട്ട് തപ്പുണ്ട്.
ആദ്യം പൈസ നോക്കാതൊക്കെ
കിട്ടി ഗൈസ്, കിട്ടി. എന്നിട്ട് തേണ്ടി ഒറ്റയ്ക്ക് കുടിച്ചു.
പൈസ ഒരെണ്ണായിട്ടുള്ളൂ. ഇതുകൊണ്ട് തന്നെ എല്ലാരും കുടിക്കണം.
ഞങ്ങള് റിച്ച് ആയതുകൊണ്ട് രണ്ടെണ്ണം മേടിക്കാൻ.
വേണ്ടോ?
ടേസ്റ്റില്ലല്ലോ.
എന്തോ എന്താന്നാവോ.
വലിയ പറഞ്ഞ കുടിക്കണ്ടായിരുന്നു, ഞാൻ കുടിക്കായിരുന്നു.
ആ!